നമസ്കാരം. ലിവർപൂളിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോളർമാരിൽ പ്രധാനി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന താരമാണ് മുഹമ്മദ് സല. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതുവരെ മുന്നൂറ്റി അൻപത്തിയേഴ് മത്സരങ്ങളിലാണ് സല റെഡ്സിനായി കളത്തിലിറങ്ങിയത്. രണ്ടായിരത്തി പതിനാറ് ഗോളുകൾ സ്വന്തമാക്കുകയും ചെയ്തു. ഇതിനു പുറമെ രണ്ട് തവണ P A F I Football of the Year പുരസ്കാരവും ഈജിപ്ഷ്യൻ കിങ് സ്വന്തമാക്കി. ഈ താരമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അത് പക്ഷേ ഫുട്ബോളിന്റെ പേരിൽ അല്ലെന്നു മാത്രം. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇപ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോട് കാണിക്കുന്ന അതിക്രമങ്ങളൊക്കെയും ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. എന്നാൽ ഇപ്പോൾ ബംഗ്ലാദേശ് മാറി മുഹമ്മദ് സല ആയെന്നുള്ളതാണ് ശ്രദ്ധേയം. മതം തലയ്ക്ക് പിടിച്ചു നടക്കുന്ന ചിലരാണ് ഇതിന് കാരണം. കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ചിത്രം പോസ്റ്റ് ചെയ്ത ഈജിപ്ഷ്യൻ ഫുട്ബോൾ താരം മുഹമ്മദ് സലക്കെതിരെ രൂക്ഷമായി സൈബർ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് മുസ്ലിം മതമൗലികവാദികൾ. വർഷങ്ങളായി പിന്തുടർന്നു വരുന്ന ക്രിസ്മസ് ആശംസകൾ ഭാര്യയോടും മക്കളോടൊപ്പം നടത്തിയതിനാണ് ആക്രമണം. മുഹമ്മദ് സലാ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചിത്രത്തിൽ സലായും ഭാര്യ മാഗിയും അവരുടെ പെൺമക്കളായ മക്കയും കയാനും ക്രിസ്മസ് അനുബന്ധ ചെയ്ത ഉത്സവ പൈജാമകൾ ധരിച്ചിരുന്നു. മെറി ക്രിസ്മസ് എന്ന അടിക്കുറിപ്പോടെ സല അവരുടെ അലങ്കരിച്ച മരത്തിനും ജിഞ്ചർ ബ്രൈഡ് രൂപത്തിനും സമീപം സന്തോഷത്തോടെ പോസ്റ്റ് ചെയ്തു. എന്നാൽ ഒരു കൂട്ടം മതമൗലികവാദികൾക്ക് ഇത് ഇഷ്ടപ്പെടാതെ വരികയായിരുന്നു. നിങ്ങൾ എന്നെ നിരാശപ്പെടുത്തി ബ്രോ എന്ന് ഒരാൾ കമന്റ് ചെയ്തപ്പോൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യുക എന്നാണ് മറ്റൊരാൾ പറഞ്ഞത്. ഞങ്ങൾ മുസ്ലിം ജനങ്ങൾ നിങ്ങളെയാണ് മാതൃകയാക്കുന്നത്, പക്ഷേ പകരം നിങ്ങൾ ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞ മറ്റൊരാൾ കരയുന്ന ഇമോജികൾ കൊണ്ട് തന്റെ തീവ്ര ദുഃഖം പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം വ്യത്യസ്ത അഭിപ്രായവും പ്രകടിപ്പിക്കുന്ന ആരാധകർ ഉണ്ട്. അത്തരത്തിൽ നിരവധി ആരാധകരാണ് സലായുടെ പ്രതിരോധവുമായി രംഗത്തെത്തിയത്. ഒരു കമന്റ് ജെയിംസ് റീഡർ നയൻറ്റി സെവൻ എഴുതി, ബ്രോ ക്രിസ്മസ് ആശംസകൾ, ഈ വീഡിയോകളെല്ലാം അവഗണിക്കുക, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അർഹമായ ഒരു അവധിക്കാലം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ പറയുന്നവരുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്ന മതമൗലികവാദികൾക്കെതിരെ ശക്തമായ പ്രതിഷേധവും ഇപ്പോൾ ഉയരുന്നുണ്ട്. അതേസമയം ഇത്തരത്തിൽ വിമർശിക്കുന്നവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് പഠിക്കണമെന്ന തരത്തിലുള്ള കമന്റുകളും ഇതിനു താഴെ വരുന്നുണ്ട്. മോദി നൽകിയ ക്രിസ്മസ് സന്ദേശം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ ആരോപണം. യേശുക്രിസ്തുവിന്റെ സന്ദേശങ്ങൾ ലോകത്തിന് സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പാത തെളിയിക്കേണ്ടതായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ദില്ലിയിലെ ആസ്ഥാനത്ത് സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്ത ദൃശ്യങ്ങളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
കൂടാതെ ക്രിസ്മസ് തലേന്ന് ബംഗ്ലാദേശിലെ ചിറ്റഗോങ് ഹിൽ ടോക്സിൽ നോട്ടിൽ തോക്ജിരി ത്രിപുര പാതയിൽ ന്യൂനപക്ഷ ക്രിസ്ത്യൻ സമുദായത്തിന്റെ പതിനേഴ് വീടുകൾ അഗ്നിക്കിരയാക്കിയിട്ടുണ്ടായിരുന്നു. ഈ സംഭവം ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് സമീപ ഗ്രാമത്തിലെ ഒരു പള്ളിയിൽ അർദ്ധരാത്രി കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെയാണ് ആക്രമണം നടന്നത്. സംഭവത്തിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തെന്ന് ബന്ദർബൻ ജില്ലാ അധികൃതർ പറഞ്ഞു. അതേസമയം പതിനേഴ് വീടുകളും പൂർണ്ണമായി കത്തിനശിച്ചു. രണ്ടെണ്ണം ഭാഗികമായി തകർന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.